നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പൊന്നാനിയിൽ ലോറിയിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന ഒന്നര കോടി രൂപ വില വരുന്ന ഹാൻസ് പിടികൂടി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ തോതിലുള്ള ഹാൻസ് ശേഖരം പിടികൂടിയത്.
ഇന്നലെ ഉച്ചയ്ക്ക് പൊന്നാനി നാഷണൽ ഹൈവേയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുന്നൂറ് വലിയ ചാക്കുകളായി കടന്നുവന്ന മൂന്ന് ലക്ഷത്തോളം ഹാൻസ് പാക്കറ്റുകൾ പിടികൂടിയത്. ഹാൻസിന് വിപണിയിൽ ഒന്നര കോടി രൂപയോളം വില വരും. മൈദച്ചാക്കുകൾ ചുറ്റും വെച്ചാണ് ഹാൻസ് കടത്തിയത്.
നിർത്തിച്ച് ചോദിച്ചതിൽ അയാൾ പറഞ്ഞത് മൈദാമാവാണ്, വണ്ടിയിൽ മൈദാമാവ് കൊണ്ടുവരികയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ പരിശോധന നടത്താൻ നിങ്ങൾ സൈഡിലോട്ട് ഒതുക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ ഹൈവേയിലായതുകൊണ്ട് വേറെ വണ്ടികൾ വന്ന് ഇടിച്ച് അപകടം ഉണ്ടാവുള്ളതുകൊണ്ട് നമ്മൾ സൈഡിലോട്ടൊക്കെ ഇറക്കി പരിശോധന നടത്തി ടാർപ്പൊക്കെ ഇട്ട് മൂടിക്കെട്ടി നമുക്കൊന്ന് ഇത് ലോഡ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ അത് തുറന്ന് പരിശോധിച്ചതിൽ നോക്കുമ്പോൾ അതിൽ ഏറ്റവും പുറകിലും മുകളിലും മൈദാമാവ് അടുക്കിയിട്ടുണ്ട്. വെള്ള പ്ലാസ്റ്റിക് ചാക്കിൽ നിറച്ച മൈദാമാവ് നിരത്തി അടുക്കിയിട്ടുണ്ട്. അങ്ങനെ അതിപ്പോൾ അതിൽ മുകളിലുള്ള ഒന്ന് രണ്ട് ചാക്ക് മാറ്റി പരിശോധിച്ചപ്പോൾ അടിയിൽ ചണച്ചാക്കിൽ ചണച്ചാക്കുകൾ അടുക്കിയിരിക്കുന്നുണ്ട്. വേറെ ചണച്ചാക്കുകൾ നിരത്തി ഇങ്ങനെ അടുക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ചണച്ചാക്ക് ഒരെണ്ണം നമ്മൾ കീറി പരിശോധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് പ്ലാസ്റ്റിക് ചാക്കുകൾ നിറച്ചതിൽ ഹാൻസുകളാണ് കണ്ടത്. തുടർന്ന് അത് നമ്മൾ പരിശോധിച്ച് അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അത് തിരുവനന്തപുരം ഭാഗത്തേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. ഇയാൾ പാലക്കാട് ഇളമ്പളശ്ശേരി അങ്ങനെയുള്ള ആളാണ്. അയാളുടെ പേര് മോഹൻദാസാണ്, ഡ്രൈവറുടെ പേര്. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ചോദ്യം ചോദിച്ചതിൽ അയാൾ വണ്ടിയുടെ ഡ്രൈവറാണെന്നും ഈ വണ്ടി ഇങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ വാഹനം ഉൾപ്പെടെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ വന്ന എല്ലാ ചാക്കുകളും ഇറക്കി പരിശോധിച്ചതിൽ ഏതാണ്ട് ഇരുന്നൂറ് ചാക്ക് ചണച്ചാക്കുകൾ ഇരുന്നൂറ് ചാക്കുണ്ട്. ആ ഓരോ ചണച്ചാക്കിനകത്തും ഈ രണ്ട് വിധം പ്ലാസ്റ്റിക് ചാക്ക് നിറച്ച് ഹാൻസാണ്. ആ ഒരു പ്ലാസ്റ്റിക് ചാക്കിനകത്ത് അൻപത് പാക്കറ്റ് വരും. അൻപത് പാക്കറ്റിനകത്തിൽ ഓരോ പാക്കറ്റിനകത്തും പതിനഞ്ച് പീസുള്ള മാലകളാണ്. അപ്പോൾ ഏതാണ്ട് നമുക്കൊരു മൂന്ന് ലക്ഷത്തോളം പാക്കറ്റ് ഹാൻസാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ അവർ വെളിയിൽ വിൽക്കുന്ന മൂല്യം വെച്ച് നോക്കുമ്പോൾ അൻപത് രൂപ വെച്ച് കൂട്ടിയാൽ ഏതാണ്ട് ഒന്നര കോടി രൂപയോളം രൂപ വില വരുന്ന ഹാൻസുകളാണ് നമ്മളിപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ തോതിലുള്ള ഹാൻസ് ശേഖരം പിടികൂടിയത്. വാഹനത്തിന്റെ ഡ്രൈവർ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം സ്വദേശിയായ മോഹൻദാസ് എന്നയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാസർഗോഡ് നിന്നും എറണാകുളം പെരുമ്പാവൂരിലേക്കാണ് ഹാൻസ് കടത്തുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. Tirur D Y S P K J Johnson, Malappuram ജില്ലാ narcotic cell D Y S P C B N എന്നിവരുടെ നേതൃത്വത്തിൽ Ponnani inspector S Ashraf, sub inspector Justin K R Tirur, Tanur DANSAF team അംഗങ്ങൾ C P O Raghu, Adrian Carvalho എന്നിവർ അടങ്ങുന്ന സംഘമാണ് വൻതോതിൽ ലഹരിശേഖരം പിടികൂടിയത്. Vettam news, Ponnani.